നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് ചില സമയത്ത് യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഓഫ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ മൈക്കില്ലാത്തതുകൊണ്ട് ഡയറക്റ്റാണ് വോയിസ് എടുക്കുന്നത്. അപ്പോൾ വോയിസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ
യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏത് വീഡിയോയുടെ കമൻറ്റ് ബോക്സാണ് ഓഫ് ചെയ്യേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യണം കാണിക്കാൻ വേണ്ടി മാത്രം. എന്നിട്ട് ഇവിടെ ഒരു മുകളിലായിട്ട് പെൻസിലിൻ്റെ ഒരു ഐക്കൺ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ താഴത്തേക്ക് വരുമ്പോൾ മോർ ഓപ്ഷൻ തൊട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴത്തായിട്ട് കമൻസ് എന്നും പറഞ്ഞ് കാണാം, ഓണ്. അത് ഓണായിരിക്കും. അത് ഓഫ് ചെയ്യാനാണെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓഫ് കൊടുക്കുക, അല്ലെങ്കിൽ പൗസ് ചെയ്യണമെങ്കിൽ പൗസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഓഫ് കൊടുക്കുകയാണ്. അതിനുശേഷം ബാക്ക് വരിക, എന്നിട്ടിവിടെ സേവ് കൊടുക്കുക. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.